സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് ബജറ്റ് ദിവസമായിരുന്നു. അപ്പോൾ മറ്റ് വാർത്ത ഒന്നും തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടില്ല. ജസ്റ്റ് നമ്മളെ ബാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ, അതായത് ഇൻട്രാഡേ ഓപ്ഷൻ ട്രേഡേഴ്സിനെ ബാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് STT, അതായത് നമ്മൾ ബ്രോക്കറേജിൻ്റെ കോൺട്രാക്റ്റ് not എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാം STT, അതായത് സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ്, അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ 0.0625 ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, അത് 0.1 ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അതായത് 6.5 പൈസ ഉണ്ടായത് 10 പൈസ ആ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ബജറ്റിനെ കുറിച്ച് ഒരുപാട് വിശദമായ പ്രസംഗം നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യൽ അനലിസ്റ്റുകളുടെ വാക്കുകൾക്കായിട്ട് ചെവി കാതോർക്കേണ്ടി വരും. ഞാൻ കേവലം ഒരു ട്രേഡറാണ്, എന്നെ ബാധിക്കുമെന്ന് തോന്നിയ ഒരു വിഷയം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബജറ്റിനെ കീറി മുറിച്ചിട്ടുള്ള ഒരുപാട് അവലോകനങ്ങളൊന്നും തന്നെ ഇവിടെ കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ അത്തരം ആൾക്കാരിൽ നിന്ന് തന്നെ കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ്, അത് ഓപ്ഷൻ ഇൻട്രാഡേ ട്രേഡേഴ്സിന് മാത്രമല്ല, സ്വിംഗ് ട്രേഡേഴ്സിനും സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ബാധകമാണ്. ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ STT എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ടാണ് ഇപ്പോൾ വരാറുള്ളത്. സോ എന്നാലും ചെറിയൊരു വർധനവ്, അത് നമ്മളെ കാര്യമായിട്ട് ബാധിക്കില്ല. STTയുടെ വർധനവ് ചെറിയൊരു, ഇപ്പോൾ ഒരു എന്താ പറയുക, 1 രൂപയോ 1.5 രൂപയോ ഒരു ട്രേഡിൽ അത്രയൊക്കെ വർധനവേ കാണുള്ളൂ. പക്ഷേ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് നല്ല രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ടാക്സ് റെജീമൊക്കെ, അതായത് ഇൻകം ടാക്സിൻ്റെ ഒരു ഇതൊക്കെ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം നിങ്ങൾ CA-കാരിൽ നിന്നോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അനലിസ്റ്റുകളിൽ നിന്നും കൂടുതലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. Then ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ US market ഗ്രീനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. ഗിഫ്റ്റ് നിഫ്റ്റി 24,469 ട്രേഡിംഗ് നടക്കുന്ന 73 പോയിന്റ് റെഡിലാണ്. നിക്കി 4 പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് 166 പോയിന്റ് റെഡിലാണ്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ Nifty 59 point gap up opening ആയിരുന്നു ഇന്ന് കിട്ടിയത്. ഇന്ന് ഇൻട്രാഡേയിൽ 509 പോയിന്റിൻ്റെ ഒരു അപ് ഡൗൺ മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. അതായത് 2.07% ഒരു അപ് ഡൗൺ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 24,569 നിന്നും 89 പോയിന്റ് നഷ്ടത്തിൽ 24,479 മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. 500 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിൽ ഹെവിയാണ്. നിഫ്റ്റി 50-ലുള്ള 50 സ്റ്റോക്കുകളിൽ 19 എണ്ണം ലാഭത്തിലും 31 എണ്ണം നഷ്ടത്തിലുമാണ് അവസാനിച്ചിരിക്കുന്നത്. Titan, ITC, Tata consumer, NTPC തുടങ്ങിയ സ്റ്റോക്കുകളാണ് ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചത്. അതേസമയത്ത് LT, Hindalco, Bajaj finance, ONGC തുടങ്ങിയ സ്റ്റോക്കുകൾ വലിയ നഷ്ടത്തിൽ അവസാനിച്ചു. നിഫ്റ്റിയിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് 109 പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ മാസം ഇതുവരെയായിട്ട് 486 പോയിന്റിന്റെ ഒരു ലാഭമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്.
ഇന്ന് ഇന്ത്യ വിക്സ് നല്ല രീതിയിൽ ഇടിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. കാരണം രാവിലെയൊക്കെ വിക്സ് ശരിക്ക് കയറി വന്നിരുന്നു. പക്ഷേ അത് ഒറ്റയടിക്ക് 17.42% കുറഞ്ഞിട്ട് 12.75-ലാണ് അവസാനിച്ചത്. അതായത് രാവിലെ 700 രൂപയൊക്കെ ഉണ്ടായിരുന്ന ഓപ്ഷൻ്റെ പ്രീമിയം വൈകുന്നേരം ആകുമ്പോഴത്തേനും 300-350 രൂപയിലേക്ക് ഇറങ്ങി വരുന്നത്. അതായത് മാർക്കറ്റ് മൂവ്മെൻറ്റ് ഇല്ലാതിരുന്നാൽ പോലും അത്രയധികം വ്യത്യാസം വരുന്നൊരവസ്ഥയാണ് കണ്ടത്. ഇന്ന് നിഫ്റ്റിയിൽ നോർമൽ CPR ആയിരുന്നു. പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇന്ന് 732 പോയിന്റ് നഷ്ടത്തിൽ 51,778-ലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 406 പോയിന്റ് നഷ്ടത്തിൽ 23,304-ല് ക്ലോസ് ചെയ്തു. സെൻസെക്സ് 295 പോയിന്റ് നഷ്ടത്തിൽ 80,429-ല് ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 109 പോയിന്റ് നഷ്ടത്തിൽ 12,376-ല് ക്ലോസ് ചെയ്തു. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 78.27 ഡോളറായി കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് 2401 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. USD INR rate നോക്കുകയാണെങ്കിൽ ഇതുവരെയും വരാത്ത ഏറ്റവും മോശം റേറ്റാണ് വന്നിരിക്കുന്നത്. 83 രൂപ 69 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. Then institutional activities നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2975 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1418 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 1556 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ്, നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്ന് നടന്നിരിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതുവരെയായിട്ട് 22,133 കോടിയുടെ ബൈയിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 545 കോടിയുടെ ബൈയിങ്ങുമാണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 22,678 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഈ മാസത്തിൽ നടന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി FMCG ഇന്ന് 2.68% ഉയർന്ന ഗെയിൻ, മുന്നേറ്റം ഉണ്ടാക്കി. Nifty FMCG, media, IT, pharma, auto ഈ സെക്ടറുകളാണ് പ്രധാനമായിട്ടും ഇന്ന് മുന്നേറ്റം ഉണ്ടാക്കിയത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ETF ആണെങ്കിൽ IT ബീസ് 0.97% ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. IT ബീസ്, ഫാർമ ബീസ്, ഓട്ടോ ബീസ് ഈ മൂന്ന് ETFകളാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കി മൂന്നെണ്ണം നെഗറ്റീവിലാണ് അവസാനിച്ചത്. മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ടൈറ്റൻ ഇന്ന് 6.56% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ മുത്തൂറ്റ് ഫിനാൻസ് 3.98% ഹയസ്റ്റ് ലോസും രേഖപ്പെടുത്തി. Titan, ITC, Tata consumer, NTPC, Adani ports, federal bank, TVS Motors, doctor Reddy, Infy, HCL tech, Auro pharma, Hindustan Unilever ഈ സ്റ്റോക്കുകളൊക്കെ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Muthoot finance, PFC, REC limited, Vedanta limited, Godrej properties, Shriram finance, LT, Hindalco, HDFC AMC, Laurus labs, Bajaj finance, ONGC തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ തന്നെ ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. NSE മൊത്തത്തിൽ 933 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1410 സ്റ്റോക്കുകൾ നഷ്ടത്തിൽ അവസാനിച്ചു. നിഫ്റ്റിയുടെ PCR 0.79 ആണ് വന്നിരിക്കുന്നത്. 24,479-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 27 പോയിന്റ് നഷ്ടത്തിൽ 24,452-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. 25,000-ത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത്. 1 കോടി 29 ലക്ഷം കോൾ റൈറ്റിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. 24,000-ത്തിലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത്. 1 കോടി 8 ലക്ഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.48 ആണ്. ക്ലിയർലി ബെയറിഷ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. 51,778-ൽ ഫ്യൂച്ചറിൻ്റെ ട്രേഡ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 13 പോയിന്റ് താഴെയായി 51,765-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 52,500-ലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത്. 38 ലക്ഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. 51,000-ൽ 36 ലക്ഷം പുട്ടും വന്നിട്ടുണ്ട്, അതായത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗും വന്നിട്ടുണ്ട്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ SBI life insurance company, Syngene international, V Guard, Bajaj Finserv, Tata tele services, Trident, Bajaj holdings, Welspun living, Ramakrishna forgings തുടങ്ങിയ സ്റ്റോക്കുകളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. ഇതിലധികം കമ്പനികളുണ്ട്, എന്നാലും ഞാൻ കുറച്ച് എണ്ണം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വായിച്ചതാണ്. ഗ്ലോബൽ ഇവന്റ്സിലേക്ക് വരികയാണ്. USA API crude oil stock change, USA consumer confidence, Japan Jibun Bank services PMI, India HSBC manufacturing PMI, India HSBC services PMI, India HSBC composite PMI. ഇത്രയും ഡാറ്റകളാണ് നാളെ ഗ്ലോബൽ ഇവന്റ് ആയിട്ട് വരാനുള്ളത്. ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. ഇത്രയും വലിയൊരു ഈവന്റിന്റെ ഇടയിൽ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി നമ്മൾ നോക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്തായാലും മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ട് തന്നെയാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയിലൊക്കെ ഹെവി ആയിട്ടുള്ള ഒരു ഫോള് ഇന്ന് കാഴ്ച വെച്ചിരുന്നു. അതേസമയത്ത് വളരെ മനോഹരമായി അത് റിക്കവർ ചെയ്തിട്ട് തിരിച്ച് പ്രീവിയസ് പൊസിഷനിലേക്ക് തന്നെ, അതായത് ചെറിയൊരു വ്യത്യാസത്തിൽ, ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ചെറിയൊരു വ്യത്യാസത്തിലേക്ക് തന്നെ അത് ഇറങ്ങി വരികയും ചെയ്തിരുന്നു, കയറി വരികയും ചെയ്തിരുന്നു. പിന്നെ സെൻസെക്സും അതേ രീതിയിൽ തന്നെയാണ്. മിഡ് ക്യാപ്പ് നല്ല രീതിയിൽ താഴോട്ട് പോയിട്ട് തിരിച്ച് കംപ്ലീറ്റ് റിക്കവറിയാണ് നടത്തിയിരിക്കുന്നത്. Then bank Nifty മാത്രമാണ് റിക്കവർ ആകാതെ ഇറങ്ങിപ്പോയതിൻ്റെ പകുതി മാത്രമേ തിരിച്ച്, പകുതിയും കയറിയിട്ടില്ല, കുറച്ച് ഭാഗം മാത്രമേ കയറിയിട്ടുള്ളൂ. ബാങ്ക് എക്സും അങ്ങനെയാണ്. ഫിൻ നിഫ്റ്റി കുറേ ദിവസമായിട്ട് ഒരു റേഞ്ചിനകത്ത് പോകുന്നത്, അത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് അത് പൊട്ടി താഴെ വന്നിട്ടുണ്ട്. ഇനി താഴെ നാളത്തത് ഫർദർ ഡൗൺഫോൾ വരുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ഈ ഒരു ഈവനിങ്ങിൽ വളരെ ലേറ്റ് ആയത് കാരണം ഞാൻ ഇത്രയൊക്കെ വാർത്തകൾ മാത്രമേ കളക്ട് ചെയ്തിട്ടുള്ളൂ. കൂടുതൽ വിശേഷങ്ങൾ വാർത്തകളൊക്കെ ആയിട്ട് നാളെ രാവിലെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.